അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
5 ദിവസങ്ങളിലായി വണ്ടൂരിൽ നടന്ന റവന്യൂ ജില്ലാ കലോത്സവം സമാപിച്ചു. വിഎംസി സ്കൂളിലെ വേദി ഒന്നിൽ സംഘടിപ്പിച്ച സമാപന ചടങ്ങ് മലപ്പുറം വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ പി.വി. റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
അല്പം വൈകിയുണ്ടായിരുന്നു. 12-ാം തീയതിയാണ് പല ഉപജില്ലകളിലെ മത്സരങ്ങൾ നടത്തി തീർന്നത്. അതിനുശേഷം ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. കൂടാതെ തന്നെ ഈ വർഷം പഞ്ചായത്ത് ഇലക്ഷൻ കൂടി പ്രഖ്യാപിച്ചപ്പോൾ പലർക്കും അതുമായി ബന്ധപ്പെട്ട ഡ്യൂട്ടികളിൽ കൂടി ഏർപ്പെടേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഈ തിരക്കിനുള്ളിൽ കൂടിയും പലപ്പോഴും ഇവിടെ എത്തിച്ചേരാനും ആ യോഗം ചേരുന്നതിനും ആ യോഗത്തിലേക്ക് എല്ലാവരെയും എത്തിച്ചേർക്കുന്നതിനൊക്കെ ഇവിടുത്തെ അധ്യാപകരും പ്രധാനാധ്യാപികയും തൊട്ടടുത്ത വിദ്യാലയങ്ങളിലെ പ്രധാനാധ്യാപകരൊക്കെ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിടിഎ പ്രസിഡന്റുമാര് അവരുടെ ആ ഒരു മുന്നോട്ടുള്ള ആ ഒരു, എന്താ പറയുക, അവരുടെ ഒരു ശക്തിയാണ്, നമുക്ക് ഉറപ്പാണ് ഈ ഒരു പ്രവർത്തനത്തെ മുന്നോട്ട് നയിച്ചത്. ബിഎംസി വണ്ടൂരിന്റെ പ്രിൻസിപ്പാൾ, ബിഎംസി വണ്ടൂരിന്റെ പിടിഎ പ്രസിഡന്റ്, അദ്ദേഹം വളരെയധികം ആത്മവിശ്വാസം തുടക്കത്തിൽ തന്നെ നമുക്ക് പകർന്നു തന്നു. ഈ മേളയ്ക്ക് നമുക്ക് മികച്ചത് നടത്താം എന്ന് അദ്ദേഹം ഉറപ്പ് തരികയുണ്ടായി. അപ്പൊ അത്തരത്തിലുള്ള ഉറപ്പുകളൊക്കെ ലഭിച്ചപ്പോൾ തന്നെ ഈ ഒരു ജില്ലാ മേള നടത്തുന്ന ആദ്യത്തെ തുടക്കക്കാരൻ എന്ന രീതിയിൽ എനിക്കും കുറെ ആത്മവിശ്വാസം ലഭിച്ചു എന്നുള്ളതാണ്. അതുപോലെ വിദ്യാഭ്യാസ പിടിഎ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കും. ആ 12-ാം തീയതിക്ക് ശേഷം നമുക്ക് കിട്ടിയ ഈ ഒരു 6 ദിവസം കൊണ്ടാണ്, 4-5 ദിവസം കൊണ്ടാണ് ബാക്കിയുള്ള പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തത്. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ടായി. ആദ്യത്തെ ദിവസം തന്നെ ശക്തമായ മഴ ഇവിടെ ഉണ്ടായി. ആ മഴയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചില പന്തലിന്റെ ഒരു ഭാഗം കനത്ത മഴയും കാറ്റും മൂലം, പക്ഷെ അത്രയും കുറച്ച് നമുക്കുണ്ടായാലും നമുക്ക് ആശ്വസിക്കാം. വലിയൊരു പ്രശ്നത്തിലേക്കൊന്നും പോകാതെ നമ്മുടെ ഭാഗത്ത് തന്നെ പ്രകൃതി പോലും നമ്മളെ സഹായിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ അതങ്ങനെ ഒഴിഞ്ഞുപോയി. തുടർന്നുള്ള ദിവസങ്ങളിലൊന്നും നമുക്ക് മഴ ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടായിട്ടില്ല. നമ്മുടെ ഈ മേള ഈ അവസാനിക്കുന്ന ഈ ഒരു സമയത്ത് പോലും വളരെ നല്ല രീതിയിലുള്ളൊരു കാലാവസ്ഥയാണ് നമുക്കിപ്പോഴും ഉള്ളത്.
ഏതായാലും വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു മേള നടത്തി തീർക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് മലപ്പുറം ജില്ലയിലെ 1000-ത്തോളം വിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നു. കൃത്യസമയത്ത് തന്നെ ഈ വേദികളിൽ കുട്ടികളെ എത്തിച്ചുകൊണ്ട് അവർക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതൊരു മത്സരമാകുമ്പോഴും ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഒരു സത്യമാണ്.
വണ്ടൂർ VMC GHSS principal Ushakumari അധ്യക്ഷത വഹിച്ചു. 936 പോയിന്റ് നേടി മങ്കട ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. 906 പോയിന്റോടെ നിലമ്പൂർ ഉപജില്ലയും 894 പോയിന്റോടെ മലപ്പുറം ഉപജില്ലയും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. Programme committee convener K Saritha, Wandoor AEO K Premanand, VMC പ്രധാനാധ്യാപിക P Usha, girls VHSC principal M Aishwarya, girls പ്രധാനാധ്യാപിക M V Sathyavathi, വിവിധ കമ്മിറ്റി കൺവീനർമാരായ കെ സി ശ്രീജിത്ത്, വീരാൻകുട്ടി കോട്ട, C P Muhammad Rafeeq, P Bujair, Anoop Mathew, A Sivaprasad, P T Suresh, T Khadeeja, O Haris, M Abdul Basheer, P Sathidevi, N T Hameed Ali, Girish, VMC Wandoor PTA president A K Shihab, Wandoor girls PTA president Sharif Thurakkal, Gurukulam Vidyaniketan PTA president Rasim Raj, M P Fasal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.